നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ളത് കേരളത്തിലെ ഒരു പഴഞ്ചൊല്ലാണ്. എന്നാൽ ഇപ്പോൾ കൊടുത്താൽ പഞ്ചാബിലും കിട്ടുമെന്നുള്ള അവസ്ഥയിലേക്ക് പഴഞ്ചൊല്ല് മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. പറഞ്ഞു വരുന്നത് വേറെ ആരെ കുറിച്ചാണ്? ബി ജെ പിയെ കുറിച്ച് തന്നെ. പഞ്ചാബിൽ പരക്കെ ബി ജെ പി നേതാക്കളെ പന്നിക്കിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ദിനംപ്രതി നിരവധി സംഘികളാണ് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കളി ഒരൽപ്പം കാര്യമാണെന്ന് വേണം പറയാൻ. ഇന്നലെ ആക്രമണത്തിന് ഇരയായതാവട്ടെ പഞ്ചാബ് മുൻ മന്ത്രിയും ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും നരേന്ദ്രമോദിയുടെ വിശ്വസ്തനുമായ മനോരഞ്ജൻ ഖാലിയായിരുന്നു. മനോരഞ്ജൻ ഖാലിയയുടെ വീടിന് നേരെ ഇന്നലെ കനത്ത ഗ്രനേഡ് ആക്രമണം ഉണ്ടായി എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെയാണ് ആക്രമണം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. ഗ്രനേഡ് ഗേറ്റിന് സമീപം വീണാണ് പൊട്ടിയത്. വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ഇന്നോവ കാറിനും ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ റിക്ഷയിലെത്തിയ ഒരാളാണ് ഗ്രനേഡ് എറിഞ്ഞതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണിക്കുന്നത്. എന്നാൽ മനോരഞ്ജൻ ഖാലിയ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നുള്ള ഏറ്റവും സുപ്രധാന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കാണ് മനോരഞ്ജൻ ഖാലിയുടെ വീടിന് നേരെ ഗ്രനേഡ് ആക്രമണം നടന്നതെങ്കിൽ അതിന് തൊട്ട് മുൻപ് ഏതാണ്ട് പത്ത് മിനിറ്റ് മുൻപ് മാത്രമാണ് മനോരഞ്ജൻ ഖാലിയ ഒരു പൊതുപരിപാടിക്ക് ശേഷം വീട്ടിലേക്ക് കയറിയത്. രക്ഷപ്പെട്ടത് ഭാഗ്യമെന്നാണ് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്. മോദിയുമായി ഇദ്ദേഹത്തിനുള്ള അടുത്ത ബന്ധമാണ് ആക്രമണത്തിന് കാരണമെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഏതാനും കാലങ്ങളായി പഞ്ചാബിൽ ഗ്രനേഡ് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപതിലധികം B J P R S S നേതാക്കളെ ചിലർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഖാലിസ്ഥാൻ വാദികളാണ് കൊലകൾക്ക് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ ലുധിയാനയിലെ ആർ എസ് എസ് ശാഖയ്ക്ക് നേരെ ചിലർ വെടിവയ്പ് നടത്തിയിരുന്നു. ഫെബ്രുവരിയിൽ ശിവസേന നേതാവ് അമിത് അരോരയെ വെടിവെച്ചു കൊന്നു. ശിവസേനയുടെ തൊഴിലാളി വിഭാഗത്തിന്റെ നേതാവായ ദുർഗാ പ്രസാദ് ഗുപ്തയെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിലാണ് വെടിവെച്ചു കൊന്നത്. രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റിൽ ആർ എസ് എസ് സംസ്ഥാന നേതാവ് ബ്രിഗേഡിയർ ജഗദീഷ് ഗഗ്നേജയും വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഹിന്ദു തഖ്ത് എന്ന സംഘടനയുടെ നേതാവായ അമിത് ശർമ്മ രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലും R S S B J P നേതാവായ രവീന്ദർ ഗോസായി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലും ഹിന്ദു സംഘർഷ് സേനാ നേതാവ് ഒക്ടോബർ മുപ്പതിനും കൊല്ലപ്പെടുകയുണ്ടായി. ഇപ്പോഴത്തെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട പുറത്തുവരുന്ന വീഡിയോ ദൃശ്യങ്ങളിലേക്ക് ഇനി കടക്കാം.
ਤੇ ਹੁੰਦਾ ਹੈ, ਧਮਾਕਾ ਹੁੰਦਾ ਹੈ। ਧਮਾਕੇ ਤੋਂ ਬਾਅਦ ਤੁਸੀਂ ਦੇਖ ਰਹੇ ਹੋ ਦਰਵਾਜ਼ੇ ਜਿਹੜੇ ਲੱਗੇ ਸੀ ਉਹ ਤੋੜ ਤੋੜ ਤੱਕ ਦਰਵਾਜ਼ੇ ਲੱਗੇ ਸੀ, ਉਹ ਤੋੜ ਦਿੱਤੇ ਗਏ। ਮੌਕੇ ਤੇ ਏਡੀਸੀਪੀ ਮੌਕੇ ਤੇ ਪਹੁੰਚੇ ਨੇ, ਜਾਂਚ ਕੀਤੀ ਜਾ ਰਹੀ ਹੈ, ਜਾਂਚ ਕੀਤੀ ਜਾ ਰਹੀ ਹੈ, ਜਿਸ ਦੀਆਂ ਤਸਵੀਰਾਂ ਤੁਸੀਂ ਦੇਖ ਰਹੇ ਹੋ। ਗੱਡੀ ਦੀ ਜਾਂਚ ਕੀਤੀ ਜਾ ਰਹੀ ਹੈ। ਤੇ ਤੁਹਾਨੂੰ ਤਸਵੀਰਾਂ ਦਿਖਾ ਰਹੇ ਹਾਂ ਜਲੰਧਰ ਦੇ, ਵੱਡੀ ਖਬਰ ਕਿਹੜੀ ਹੈ, ਬੀਜੇਪੀ ਦੇ ਸੀਨੀਅਰ ਲੀਡਰ ਰੰਜਨ ਕਾਲੀਆ ਦੇ ਘਰ ਬਲਾਸਟ ਹੋ ਗਿਆ। ਕੈਮਰੇ ਦੇ ਵਿੱਚ ਦੇਖ ਰਹੇ ਜਾ ਰਿਹਾ ਜੋ ਵੀ ਤਿੰਨ ਨੌਜਵਾਨ ਆਉਂਦੇ ਨੇ ਇਹਨਾਂ ਦੇ ਵਿੱਚ, ਜਿਸ ਦੇ ਵਿੱਚ ਤੁਸੀਂ ਦੇਖ ਰਹੇ ਹੋ ਇਸ ਤੁਹਾਨੂੰ ਤਸਵੀਰਾਂ ਦੇ ਵਿੱਚ ਦਿਖਾ ਰਿਹਾ।
ਲੱਗਾ ਹੋਇਆ ਪਿਆ। ਖੱਡੇ ਦੇ ਜੋ ਬਲਾਸਟ ਹੋਣ ਤੋਂ ਬਾਅਦ ਗੱਡੀਆਂ ਦੇ ਜੋ ਗੱਡੀਆਂ ਦੇ ਸ਼ੀਸ਼ੇ ਇਹ ਜੋ ਹੈ ਟੁੱਟੇ ਹੋਏ ਨੇ। ਘਰ ਦੀ ਕਿਚਨ ਜੋ ਹੈ, ਤੁਸੀਂ ਦੇਖ ਰਹੇ ਹੋ, ਕਿਚਨ ਦੇ ਵਿੱਚ ਵੀ ਇੱਕ ਧਮਾਕਾ ਹੁੰਦਾ ਦੂਰ ਦੂਰ ਤੱਕ ਗਿਆ। ਦਰਵਾਜ਼ੇ ਟੁੱਟ ਜਾਂਦੀ ਹੈ। ਤਸਵੀਰਾਂ ਤੁਹਾਨੂੰ ਦਿਖਾ ਰਿਹਾ ਜਲੰਧਰ ਦੀਆਂ। ਜਲੰਧਰ ਦੇ ਵਿੱਚ ਮਨੋਰੰਜਨ ਕਾਲੀਆ ਦੇ ਘਰ ਬਲਾਸਟ ਹੁੰਦਾ। ਬਲਾਸਟ ਤੋਂ ਬਾਅਦ ਦੀਆਂ ਤਸਵੀਰਾਂ।
ਉਧਰ
ਬਲਾਸਟ ਦਾ ਕਾਰਨ ਨਹੀਂ ਪਤਾ ਲੱਗਿਆ, ਕਿੰਨੇ ਜਾਣੇ ਕਿੰਨੇ ਜਾਣੇ ਸੀ, ਕੀ ਨੁਕਸਾਨ ਸੀ, ਇਸ ਬਾਰੇ ਅਸੀਂ ਏਡੀਸੀਪੀ ਦੇ ਨਾਲ
ਬਾਹਰ ਮੋਟਰਸਾਈਕਲ ਦੇ ਇੱਧਰਲੇ ਪਾਸੇ ਕਰਕੇ ਬਣਾ ਲਓ ਜਿੰਨੇ ਮਰਜ਼ੀ ਬਣਾ ਲਓ। ਜ਼ੋਰਦਾਰ ਸੀਗਾ ਔਰ ਉਸ ਤੋਂ ਬਾਅਦ ਕਾਫੀ ਜਿਹੜੀ ਬੀਜੇਪੀ ਲੀਡਰਸ਼ਿਪ ਹੈ ਸੋ ਮੌਕੇ ਤੋਂ ਹੁਣ ਪਹੁੰਚ ਰਹੀ ਹੈ। ਤਸਵੀਰਾਂ ਬਿਲਕੁਲ ਤੁਹਾਡੇ ਨਾਲ ਸਾਂਝੀਆਂ ਕਰ ਰਹੇ ਹਾਂ ਇਸ ਟਾਈਮ ਥਾਣਾ ਤਿੰਨ ਦੇ ਬਿਲਕੁਲ ਨਾਲ ਜਿਹੜਾ ਕਿ ਬੀਜੇਪੀ ਦੇ ਨੇਤਾ ਜਿਹੜੇ ਕਿ
ਔਰ ਜਿਹੜਾ ਦੇਖ ਸਕਦੇ ਭਾਜਪਾ ਦੇ ਜੋ ਬਲਾਸਟ, ਜੋ ਬੀਜੇਪੀ ਦੇ ਸੀਨੀਅਰ ਲੀਡਰ ਮਨੋਰੰਜਨ ਕਾਲੀਏ ਦੇ ਘਰ ਦੇਰ ਰਾਤ ਨੂੰ ਬਲਾਸਟ ਹੁੰਦਾ। ਬਲਾਸਟ ਤੋਂ ਬਾਅਦ ਤੁਸੀਂ ਦੇਖ ਰਹੇ ਹੋ ਉਹਨਾਂ ਦੀਆਂ ਗੱਡੀਆਂ ਗੱਡੀਆਂ ਹੋਰ।